രാവിലെ തന്നെ ചിപ്സ് വറുക്കാൻ വേണ്ടി കായ അങ്ങോട്ട് പൊളിക്കുകയാണ് കേട്ടോ. ഞാനുണ്ട് നവനീതുമുണ്ട്. വെള്ളത്തിലാണ് പൊളിച്ച കായൊക്കെ ഇടുന്നത്. അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അത് ഊറ്റി വെക്കണം. ഊറ്റി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രമാണ് തിളച്ച എണ്ണയിലോട്ട് നമ്മൾ നേരിട്ട് തന്നെ മെഷീനകത്ത് ഇങ്ങനെ അരിഞ്ഞങ്ങോട്ട് ഇടണം. ആദ്യമേ തിളച്ച എണ്ണയിൽ ആ ഏത്തക്കായ ഒന്ന് തൊടും കേട്ടോ. വേറെ ഒന്നുമല്ല, അത് ആകുമ്പോൾ കറ അതിനകത്ത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എല്ലാം കൂടെ അങ്ങോട്ട് എടുത്ത് ആദ്യത്തെ ഒരു പാത്രം നിറച്ച് ചിപ്സ് ഞാൻ ഗൗരിയുടെ അമ്മയ്ക്ക് വേണ്ടി മാറ്റി വെച്ച്, ഇന്ന് ആലപ്പുഴ ഞങ്ങൾ പോകുന്നുണ്ട്, അപ്പോൾ കൊടുക്കാൻ. പിന്നെ ഞങ്ങൾക്കുള്ളത് മാറ്റി വെച്ച് കൈവേദന ആയതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് പടല വീതം കുറച്ച് കുറച്ച് വീതമേ വറുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ഏത്തയ്ക്കാത്തൊലി വെച്ച് ഒത്തിരി ഐറ്റങ്ങളുണ്ടാക്കും. തോരനുണ്ടാക്കും, ചെറുപയറും ഏത്തയ്ക്കാത്തൊലിയിട്ട് കറി വെക്കും, പിന്നെ പരിപ്പിട്ട് കറി വെക്കും, പിന്നെ ഇതിൻ്റെ പക്കാവട ചെയ്യും, പിന്നെ ഉണക്കിയിട്ട് നമ്മൾ കൊണ്ടാട്ടം ചെയ്യും. അങ്ങനെ കുറേ ഐറ്റങ്ങൾ ഈ ഏത്തയ്ക്കയുടെ തൊലി വെച്ച് ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ അതെല്ലാം ഇതിൻ്റെ പുറകിൽ കാണിക്കുന്നതാണ്. ഇത് ഓണത്തിനേക്കുള്ള ചിപ്സ് അല്ല കേട്ടോ. ഓണത്തിന് കാ വേറെയാണ് വറുക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെയും കാണിക്കാം. പിന്നെ അടുത്തുള്ളവർക്കൊക്കെ ഞാൻ ഇച്ചിരി ചിപ്സ് തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ട് മനസ്സിൽ.